Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ച് കോൺഗ്രസ്. WANDOOR പഞ്ചായത്തിലെ വാർഡ് തലങ്ങളിൽ പ്രവർത്തകർ ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
ജീവിച്ചൊരു നേതാവേ,
ജീവിച്ചൊരു നേതാവേ,
ജീവിച്ചൊരു നേതാവേ,
ജീവിച്ചൊരു നേതാവേ,
ഉമ്മൻചാണ്ടി നേതാവേ,
ഉമ്മൻചാണ്ടി നേതാവേ,
ഉമ്മൻചാണ്ടി നേതാവേ,
ഉമ്മൻചാണ്ടി നേതാവേ,
അങ്ങ് മരിച്ചെന്നാര് പറഞ്ഞു?
അങ്ങ് മരിച്ചെന്നാര് പറഞ്ഞു?
അങ്ങ് മരിച്ചെന്നാര് പറഞ്ഞു?
അങ്ങ് മരിച്ചെന്നാര് പറഞ്ഞു?
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങൾ.
WANDOOR 16-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണം മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ പാവങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച, പാവങ്ങൾക്ക് വേണ്ടി ഒരുപാട് പരിപാടികൾ നടപ്പിലാക്കിയ നമ്മുടെ ഉമ്മൻചാണ്ടി, ഇവിടെ സാധാരണക്കാർക്ക് വേണ്ടി കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വലിയ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കേരള സംസ്ഥാനത്തിന് വേണ്ടി നടപ്പിലാക്കിയ ശ്രീ ഉമ്മൻചാണ്ടി സാർ, ഇന്ന് കേരളത്തിലെ സംഭവത്തോളം അത് കേരളം ഈ ജനങ്ങൾക്ക് അദ്ദേഹം മരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഓരോ ഭരണ നടപടികളും പരിഷ്കാരങ്ങളും പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു. ആ ഓരോ പരിപാടികളും മാത്രം മതി ഇന്ന് ജനങ്ങളെ ഇടയിൽ മാത്രം ഓരോ ജനങ്ങളെയും ഓരോ വീടുകളിലെയും ഈ ഉമ്മൻചാണ്ടി സാറിനെ ഓർമ്മിക്കുവാൻ വേണ്ടി മാത്രം അത്രയ്ക്കും നല്ല ഒരുപാട് കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
ടി വിനയദാസ്, അഷ്റഫ് പാറശ്ശേരി, ഷിഹാബ് മുക്കണ്ണൻ, എലമ്പ്ര മുരളി, പി നസീർ, ഷൈജു കൂരിയോടൻ എന്നിവർ സംസാരിച്ചു. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.